അല്ലേ, എന്റെ അർജുന്റെ മോനാണോ?
അതെ അതെ, എന്നെ ആണ് എന്റെ ഒരു വിശ്വാസം.
ആ വിശ്വാസം, ഡൗട്ട് ഉണ്ട്. ഓക്കെ ഓക്കെ, അർജുന്റെ പേരെന്തുകൊണ്ടാണ്?
ജോറു.
പള്ളി, ഞാൻ ചോദിച്ച മറ്റേ ക്വസ്റ്റ്യൻ ഒന്ന് ചോദിക്കേ. ശരിക്കുള്ള ബാബുവാണ് ഇപ്പൊ പറഞ്ഞത്.
ഞങ്ങൾക്കൊരു കാര്യം ജസ്റ്റ് കൺഫേം ചെയ്യാനുണ്ട് കേട്ടോ. ശരിയാ. അത് പറഞ്ഞപ്പോഴാ ബാബു, നിന്റെ ഒരു അനിയനുണ്ട് ഇവിടെ.
എനിക്കനിയനോ? എന്റെ അച്ഛന് ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോ കൊച്ചുണ്ടാവില്ല ഡോക്ടർ പറഞ്ഞാണല്ലോ.
പക്ഷെ അനിയനുണ്ട് ഇപ്പൊ. അച്ഛൻ ഇമ്പോർട്ടന്റ് ആയാ.
അച്ഛൻ ഉടഞ്ഞു പോയി മള്ളി. ദൈവം ആ ഒരു അച്ഛൻ എന്നെ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ.
എടാ, ഇല്ലടാ, നിനക്കൊരു അനിയനുണ്ട്.
ഉണ്ടോ? എങ്കിൽ എനിക്ക് എന്റെ അച്ഛൻ ആദ്യം ഒന്ന് കണ്ടുപിടിക്കണം വീണ്ടും.
അവരെ കാണുന്നത് നിനക്ക്?
ഇല്ല, എനിക്കൊന്ന് രണ്ട് കാര്യം ചോദിക്കാനുണ്ട്. ആകെ 10 സെന്റ് സ്ഥലവും രണ്ടുപേരും അതിന്.
ഹലോ, കേക്കോ?
ആ അനാ,
നീ വണ്ടിക്കകത്തൊന്ന് കേറി ബാബു, വണ്ടിക്കകത്ത് കേറ്.
മള്ളി.
കേറാൻ പറ്റാത്ത ബാക്കപ്പ് ഇഷ്യൂ ഉണ്ട്.
പറഞ്ഞ വരായിരുന്നു.
എന്തോ?
അണ്ണ എവിടെ വന്നിട്ട് ശവം എടുക്കണം ഞാൻ?
ഇല്ല, ശവമൊന്നുമില്ല, ശവമൊന്നുമില്ല.
സംസാരിക്കാൻ പോവാ, ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
പോരാ പോരാ, സ്ഥലം അളക്കണോ?
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
മള്ളി എന്തിനാ സ്ഥലം എടുക്കുന്നത്?
ശവം ശവം.
ശവം.
ബാക്കിലിരിക്കണ.
അതെ, ഹലോ.
അത് അവസാനം അനിയൻ.
ഹലോ.
നിക്ക് നിക്ക്, സമാധാനമായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോവാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
വെറുതെ വണ്ടിയുടെ ഈ സൗണ്ടിന്റെ ഇടയ്ക്ക് സംസാരിച്ച്.
ആ അതെ.
വെച്ചിട്ട് പോണ നാറി, പിന്നെ വിളിക്കാം.
മള്ളി, എന്റെ പഴയ ലൈവ് ആരും പ്ലേ ചെയ്യുന്നത്?
ഇവിടെ സമാധാനമുള്ളൊരു സ്ഥലം ഏതുണ്ട്?
അങ്ങനെയുള്ള
സമാധാനമുള്ള സ്ഥലം ഭയങ്കര കുറവാണ് അവന്റെ കയ്യിൽ.
സത്യം സത്യം, എല്ലാവരും സമാധാനക്കേടാ.
സംസാരിക്കുന്നേ? മള്ളി, ഞാനല്ലേ സംസാരിക്കുന്നത് ഇത്? മള്ളി, ഞാൻ പറയാം, സമാധാനമുള്ള സ്ഥലം എലിപിടിയല്ല. അവിടെ ആകുമ്പോ ഒറ്റ മനുഷ്യർ കാണൂല.
ആരില്ല.
അയ്യോ, അവിടെ മനുഷ്യരില്ല, പക്ഷെ മറ്റേ ചിമ്പാൻസി.
അവിടെ പോയിട്ടാണ്. കുരങ്ങന്മാരും പക്ഷികളുണ്ട് കൂടുതലായിട്ട്.
അതെ അതെ ബാബു, ശരിയാ.
മള്ളി, ഞാനല്ല പറഞ്ഞത്.
ഞാൻ ചോട്ടു.
ബാക്കിലിരിക്കുന്ന ആളാ.
എന്നാ പിന്നെ പേര് കാര്യം ഞാൻ ചോട്ടു.
ദൈവം, ദൈവം.
ചോട്ടു ബായ്.
കൊന്ന്.
അയ്യോ, നിയമത്തിലുള്ള ദീനക്കോ.
ഹലോ.
സിംഗിൾ ബ്രോ, പെട്ടിരുന്നോ?
ആ,
അത് രണ്ടുപേരും ഹെൽപ്പ്.
ഞങ്ങൾ രണ്ടുപേരും ഹെൽപ്പിട്ടായിരുന്നു.
TJ ഏതോ ടിക്കറ്റ് വിളിച്ചെന്റെ ഗോൾഡ് ഡോൺ സമയത്ത് ഒരു സിറ്റുവേഷൻ എടുത്ത അതുകൊണ്ട് അഡ്മിൻ സെൻഡ് ചെയ്ത് വിട്ട സിറ്റുവേഷൻ.
മള്ളി മനസ്സിലായോ? സണ്ണി ലിയോൺ വെടിയേറ്റുന്ന മിയ ഖലീഫ.
സത്യമല്ലേ? വാ, കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണ്ടേ?
അതെ അതെ അതെ.
ചോട്ടു,
അല്ല,
ആ പറയാ.
നീയല്ലേ പറഞ്ഞത് ബാബുവിന്റെ അനിയനാണെന്ന്?
അതെ.
ഉദ്ദേശിച്ച ബാബു ഞാനാണോ?
അതെ.
എന്നെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടേ?
നമ്മള് പണ്ട് എത്ര ഡേറ്റ് നമ്മള് പോയിരുന്നതാണ്. എത്ര ഡേറ്റുകൾ, എത്ര ഡിമൻഡ് കൂടി അടക്കം മറന്നോ?
സിമ്മണ്ട് പോലെയോ?
ഓ പണ്ടേ.
അല്ലേ, എന്റെ അർജുന്റെ മോനാണോ?
അതെ അതെ, എന്നെ ആണ് എൻ്റെ ഒരു വിശ്വാസം.
അത് ആ വിശ്വാസം ഡൗട്ട് ഉണ്ട്.
അതെ.
ഓക്കെ ഓക്കെ. അർജുന്റെ പേരെന്തുകൊണ്ടാണ്?
ജോറു.
പള്ളി ഞാൻ ചോദിച്ച മറ്റേ ക്വസ്റ്റ്യൻ ഒന്ന് ചോദിക്കേ. ശരിക്കുള്ള ബാബുവാണ് ഇപ്പൊ പറഞ്ഞത്?
ഞങ്ങൾക്കൊരു കാര്യം ജസ്റ്റ് കൺഫേം ചെയ്യാനുണ്ട് കേട്ടോ.
അയ്യോ വേണ്ട വേണ്ട.
ആ അതായത് ഈ ജോറ് നമ്പൂതിരി ഇല്ലേ, അതായത് നിങ്ങളുടെ അച്ഛൻ എന്ന് പറയപ്പെടുന്ന ആൾ,
പറ പറ. ആ ആ
എന്റെ
ബാബുന്റെ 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 ആ നിങ്ങടെ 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 ആ അപ്പൊ നിങ്ങടെ അച്ഛന്റെ ഏതോ ഒരു ചന്തയിൽ ഒരു മറുകുണ്ട്.
നമ്മുടെ ആ ആ ആ
അത് വലത്താണോ ഇടത്താണോ?
അച്ഛൻ കുളിക്കുമ്പോൾ ഞാൻ പോയി നിൽക്കാറില്ലായിരുന്നു അവനാ.
അല്ല, അച്ഛൻ മുണ്ടെടുക്കുമ്പോ വെളിയിൽ കാണാൻ പറ്റുമായിരുന്നു. അച്ഛനെ കണ്ടിട്ടില്ലാത്തവർക്ക് ചിലപ്പോ തുളവുണ്ടാ.
അച്ഛനെ തൊള്ളയുള്ള കൊണ്ട് മാത്രമായിരുന്നു കൊടുത്തിരുന്നേ.
ചണ്ടിക്ക് മേലോട്ട് സ്ഥലമുണ്ടല്ലോ, ചണ്ടി അവിടെ വെച്ച് തീരുന്നില്ലല്ലോ.
ചന്തിയിലുണ്ടെന്നല്ലേ പറഞ്ഞേ.
അതെ, സ്പ്രെഡ് ഔട്ട് കിടക്കുവാണ്. അച്ഛനെ കണ്ടിട്ടുണ്ടോ?
നമ്മളായി അച്ഛൻ്റെ ചന്തി പൊക്കി നോക്കോ മുണ്ട് പൊക്കി നോക്കോ എവിടെയാണ് മറിവുള്ളതിന്?
എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നു മോനെ, ഞാനാണ് നിന്റെ അച്ഛനെന്ന് വിചാരിക്കുക.
പ്രശ്നമായെന്നാ
ഞാൻ നിക്കറിട്ടു, ടീഷർട്ട് ഊരി, എന്റെ ചണ്ടീന്ന് ഒരു പാട് മേലോട്ട് ഇങ്ങനെ കിടക്കുവാ ഒരു വര പോലെ.
ആ ആ അത് പാടല്ലല്ലോ, അത് എല്ലാവർക്കും ഉള്ളല്ലേ വര പോലെ.
അത് നടുക്ക് ഞാൻ പറയുന്നത് സൈഡിലെ കാര്യം.
അതല്ലേ.
അച്ഛനെ കണ്ടിട്ടില്ല,
അച്ഛനെ കണ്ടിട്ടില്ലാന്നോ? അച്ഛനെ കണ്ടിട്ടുണ്ട്.
അച്ഛനെ കണ്ടിട്ടില്ല,
അത്
അതെന്തേ?
അച്ഛൻ വീട്ടിൽ മുണ്ടുടുക്കുന്ന കണ്ടിട്ടില്ല.
സത്യമല്ലേ?
പുള്ളി വീട്ടിൽ വന്നിട്ടാകെ ഒന്നോ രണ്ടോ ദിവസം നിൽക്കും. അത് കഴിഞ്ഞാൽ നാട്ടിൽ വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് പുള്ളി പോകും. പിന്നെ പുള്ളി വല്ലപ്പോഴേ വീട്ടിൽ വരാറുള്ളൂ.
അല്ലേ? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇങ്ങോട്ട്.
മനസ്സിലായോ?
പറ,
ഇത് ഞാൻ പറഞ്ഞ സീനാണ്.
അതെന്താ?
പുള്ളി ഫുൾ ടൈം എന്റെ വീട്ടിലുണ്ടായിരുന്നു. പണിയുണ്ടെന്നും പറഞ്ഞ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം വേറൊരു സ്ഥലത്ത് പോകും.
അപ്പൊ വെരിഫൈഡ്.
മനസ്സിലായില്ലേ? ആ 2 ദിവസമാണ് തോന്നി ഇവന്റെ വീട്ടിൽ പോകുന്നത്. ഇവന്റെ വീട്ടിൽ പോയിട്ട് പറയും എനിക്ക് ആഴ്ചയിൽ 4 ദിവസം പണിയുണ്ട് എന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ വരും. എന്നാലും മിച്ചം ഒരു ദിവസം ഉണ്ടല്ലോ, അന്നെവിടെ പോകും?
അപ്പൊ അടുത്ത അനിയൻ വരും.
അപ്പൊ ഒരു അനിയത്തി വരാനുണ്ട് ഇനി.
അയ്യോ, തന്തയെ പഠിപ്പിക്കുന്നയായോ എന്റെ പേര് മള്ളി? എന്നാലും കൺഫേം ചെയ്യാനുണ്ട് മള്ളി. എല്ലാം ഒരുപോലെ കിട്ടണമെന്നില്ലല്ലോ. എന്നെ പോലെ നിക്കരട്ടെ എന്റെ കുറച്ച് ദിവസം എടുക്കും മള്ളി എനിക്കിത് കൺഫേം ചെയ്യാൻ, അക്സെപ്റ്റ് ചെയ്യാൻ റിയാലിറ്റി.
പക്ഷെ ഞങ്ങള് വെളിയിൽ കാണുന്നവർക്ക്, ഇപ്പൊ
ആ
ആ
വെളിയിൽ കാണുന്നവർക്ക് നിങ്ങൾ രണ്ടും അനിയന്മാർ തന്നെ, അതിനപ്പുറത്ത് വേറൊരു വ്യത്യാസമില്ല.
ആ ബ്രോ, ഇനി സംസാരിക്കുമ്പോഴേ ചോട്ടു ആയ ഞാൻ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്കതൊരു തടസ്സമാവും മള്ളി.
ആ ആ
ഇല്ലെങ്കിൽ നീ പറയുന്നല്ല ബാബു പറഞ്ഞെന്ന് വിചാരിക്കും.
ഓക്കെ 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 ഓക്കെ.
പിന്നെ വേറെ കേസ്, ഞാൻ ഇല്ലാത്തൊരു സമയത്ത് മുള്ളിക്ക് മിസ്സിങ് വരാത്തതിന്റെ കാരണം ഇതാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ.
അയ്യോ അല്ലല്ല, ഞാൻ ചോട്ടനടുത്ത് അധികം അങ്ങനെ സംസാരിക്കാറില്ല.
അല്ലേ? അതാണ് നല്ലത്. ചിലപ്പോ ചോട്ട് പോയത്.
അല്ല, ഞാനപ്പൊക്കെ പറയണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ അല്ല, ചോട്ടു എങ്ങനെയാ കണ്ടുപിടിച്ചത് ശരിക്കും പറഞ്ഞ ബാബുവിനെ ഇങ്ങനെ ഒരു മോനുണ്ടെന്ന് ബാബു ഉണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിച്ച്?
അതെ അതെ
ഞാൻ അതിനകത്ത് പറഞ്ഞില്ലേ ഇതിനു മുമ്പ്, അതായത് പുള്ളി, അതായത് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഒരു അച്ഛനുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
എന്തോ
അത് എല്ലാവർക്കും ഒരു അച്ഛനും ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ അമ്മ പറയാൻ.
ആ എല്ലാവരും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ബട്ട് പുള്ളിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിൽ ഞാൻ ജനിക്കുന്ന 2 വർഷം മുമ്പ് പുള്ളി മരിച്ചേക്കുന്നേ.
മള്ളി ഇപ്പൊ പഠിച്ചിട്ടുണ്ടല്ലോ ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുന്നു, ഇതൊക്കെ ഇപ്പൊ പഠിച്ചോ?
ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് അതെന്തേ പറയാൻ പറ്റില്ലേ?
ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്ന് മുരളിയുടെ ബൈ ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഡെത്ത് സർട്ടിഫിക്കറ്റ്, കരണ്ട് പണി, ഇതെല്ലാം ഞാൻ ഇവിടെ വന്നിട്ടാണ് പഠിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനിതൊക്കെ ഓൾറെഡി ഞാനിപ്പോ അത്ര വിവരവും വിദ്യാഭ്യാസമുള്ളവരുടെ കൂടെ തന്നെ ഞാനിപ്പോ നിൽക്കണേ.
ഓ മള്ളി ഇവൻ സേഫാണ്, നമ്മുടെ പോലെയല്ല.
അപ്പോ
അതെന്താണ് അങ്ങനെ ഒരു വർത്താനം?
അല്ല ഞാൻ
ഈ പറഞ്ഞ വിവരം ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കിതൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് പറഞ്ഞല്ലോ.
പറ.
ആ ആ ആ അപ്പോ അങ്ങനെ വെച്ച് അതിനകത്ത് 2 വർഷം മുമ്പ് എൻ്റെ അച്ഛൻ മരിച്ചേക്കണേ. അപ്പോ അതെ, how it's possible?
2 വർഷം മുന്നെയാണ് അച്ഛൻ മരിക്കുന്നത്.
അത് എൻ്റെ അടുത്ത് പേര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ രാജാബായിനാണ് പേര് പറഞ്ഞത്.
ആ ആ അച്ഛൻ്റെ പേരോ?
ആ പക്ഷേ അത് പോസിബിൾ അല്ല. അപ്പോഴാണ് പിന്നെ കുറേ നാൾക്ക് ശേഷം അമ്മ എന്നെ പറയുകയും ചെയ്തു, ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞു. പുള്ളി വല്ലപ്പോഴും വരുള്ളൂ. കാരണം പിന്നെ പുള്ളീനെ പറ്റി അന്വേഷിച്ച് അറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്ക് വേറെയും ഭാര്യയും മോനും അങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്.
ഈ വേറെ ഭാര്യ മോനെന്ന് പറയുന്നത് ബാബു തന്നെയല്ലേ?
ഇനിയും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പില്ല.
ആ മോൻ ബാബു തന്നെയല്ലേ?
ആ അതെ, അതിനുശേഷമല്ലേ ഞാൻ അങ്ങോട്ട് പിന്നെ പരിചയപ്പെട്ടേ.
നീ ഹെൽമെറ്റ് ഒന്ന് ഊരിയേ ബാബു, ഹെൽമെറ്റ് ഊരിയേ.
മുടി വ്യത്യാസം.
I am proud of my dad.
Helmet
അല്ല, സെയിമാണ്.
ഹെയർ സ്റ്റൈല് വരെ.
അച്ഛൻ്റെ ഇത്രയും തല കയറിയിട്ടുണ്ടായിരുന്നല്ലേ
നീ ഇത് തന്നെ, നിന്നെ കണ്ണാടി കാണണമെങ്കിൽ നീ ഇതാ ഇങ്ങോട്ട് നോക്ക്.
മള്ളി? ഇവിടെ ലുക്ക് വെച്ചൊന്നും പറയാൻ പറ്റില്ല മള്ളി.
ഏ
മുള്ളിയെ പോലെ 7 പേരാണ് ആ ഗ്യാങ് ഹൗസിലുണ്ടായിരുന്നത്, മറ്റേ ഗ്യാങ്ങിൽ വന്നത്.
താടി മാത്രം വ്യത്യാസം.
എന്ന് പേരൂരി
ശരി,
വേണ്ട കൂർമ്മ.
ബാൻഡൂരാനോ?
അല്ലല്ല, എല്ലാം ഒരേപോലെയാണ് നോക്കിയത് കണ്ണാടി.
സത്യമല്ലേ?
ഒരു 10 പേര് എന്നെ പോലെ ഇരിക്കണത് വന്ന്.
അല്ല, നേരത്തെ ബാബുല്ലേ പറഞ്ഞത് എല്ലാം നോക്കണോന്ന്. അച്ഛൻ്റെ ആയാലും മുണ്ടെടുക്കുമ്പോഴോ
ആ.
അല്ല, ഞാൻ പറഞ്ഞത് വെട്ടിന്റെ കാര്യമാണ്, നീളത്തിന്റെ കാര്യമൊന്നും അച്ഛനെ പോലെ നിനക്ക് കിട്ടിയിട്ടുണ്ടാവൂല.
എന്തായാലും വെട്ടോ. ആ പറ പറ.
എനിക്കറിയില്ല.
അച്ഛൻ്റെ നീളം നോക്കിയിട്ടുണ്ടോ അപ്പോ?
ഇല്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി. അത് നിനക്കല്ലേ അറിയോ? നീയല്ലേ പറഞ്ഞ നീളം നോക്കണോന്ന് പാൻറ്റൂരിയത്.
എടാ, ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ കൗണ്ടർ, നിങ്ങളുടെ തഗ് ശബ്ദം എല്ലാം വെച്ച് നോക്കുമ്പോ ഇത് ഒരൊറ്റ DNA എന്നാണ് ഇതെല്ലാം ഉണ്ടായേക്കുന്നേ.
ആ
പുള്ളി അപ്പൊ ഞാൻ വരാത്ത ദിവസം പുള്ളി ലീവ് എടുത്ത് കയറിക്കോട്ടല്ലേ?
TV.
അല്ല, അങ്ങനെയല്ല, അത് ഞാൻ ഉണ്ടാക്കിയ കഷ്ടപ്പാടാണ്. ഇവൻ കഷ്ടപ്പെട്ട് ഇവൻ എന്റെ കയ്യിൽ നേടണം. നമ്മളെ കഷ്ടപ്പാടിന്റെ വില അറിയണമല്ലോ, അനിയനായാലും ശരി അച്ഛനായാലും ശരി.
അതെ, അച്ഛന്റെ ബെർത്തിൽ എല്ലായിടത്തും കേറിയാലെങ്ങനാ?
അത് ശരിയാ.
പക്ഷെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് ഇതിനെ പറ്റിയൊന്നും അല്ല. ഇത്രയും നാളെ നിങ്ങളെ രണ്ടുപേരെ പറഞ്ഞ് പറ്റിച്ച് നിന്റെ അച്ഛനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്.
ഒരാള് കൂടെ ഉണ്ട്.
അതെ, കള്ളത്തണ്ട.
No, proud of my dad.
അതെ, പുള്ളിക്ക് ഇനി എത്ര ഭാര്യയുണ്ട്
അതെന്താ
അല്ല,
എത്ര മക്കളുണ്ട് എനിക്ക് പോലും ഒരു ഐഡിയ ഇല്ല, സത്യം പറയാലോ.
എനിക്കത് കേട്ടിട്ട് കൊതിയാവുന്നു മുള്ളി. ഇത് എവിടെ നിന്ന് പഠിച്ചെന്ന് ചോദിച്ചാൽ അച്ഛനെ കണ്ട് പഠിച്ചെന്ന് പറയാലോ.
അങ്ങനെ ഒരു ഗതികേട് എന്താ നിനക്ക് വരത്തില്ല, നിനക്ക് പെണ്ണില്ലല്ലോ.
മുള്ളി ആയ കാലത്ത് ഉണ്ടായിരുന്ന എല്ലാത്തിനും മുള്ളിക്ക് വേണ്ടിയിട്ടാണ് പഠിപ്പിച്ച് വിട്ടത് കേട്ടോ.
ഓ, ആയ കാലത്ത് എന്റെ ഉണ്ടായിരുന്നല്ല ഉമ്മിച്ചത് നീ തന്നെയല്ലേ? അപ്പൊ പിന്നെ
ആ, അവരാണ് എന്റെ ഗേൾഫ്രണ്ടാ ഇപ്പൊ പറഞ്ഞത്.
അതങ്ങ് ടാലിയായി പൊക്കോളും.
ഓക്കെ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, പോയവര് പോയി, മരിച്ചവരെ പറ്റി ഇനിയൊന്നും പറയില്ല ഞാൻ.
ഓക്കെ ഓക്കെ
മരിച്ചു പോയല്ലേ ചോറു?
ഓ മരിച്ചു.
പിന്നെ മരിച്ചത് കുറെ കാലമല്ലോ
എത്ര നാളായി?
മുള്ളി. ഇപ്പൊ ഞാൻ മുള്ളിയുടെ അടുത്ത് വരുന്നതിനും ഒരു 3 years back ആയിരിക്കും മരിച്ചതെന്ന് തോന്നുന്നു.
അയ്യോ,
മുള്ളി ഓർമ്മയില്ല മരിച്ച കഥ മുള്ളിക്ക് ഓർമ്മയില്ല?
അല്ലല്ല,
നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
ഒരു
എനിക്കോ
എനിക്ക് 25.
ആ, നിനക്കോ?
27.
27. നിങ്ങൾ തമ്മിൽ 2 വർഷത്തിന്റെ ഗ്യാപ്പ്.
2 വയസ്സ് വ്യത്യാസം.
ആ, അന്ന് ഒരു മാസം പ്രമോഷൻ കിട്ടിപ്പോയായിരുന്നു പുള്ളി.
ആ.
ആരെയാ കോൾ വരുന്നത്? എനിക്കില്ലല്ലോ.
ഹലോ.
അല്ലല്ല,
എല്ലാവരെയും ഞാൻ പഠിപ്പിച്ചു വിട്ടു. നീയെങ്കിലും ജീവിച്ചോ, ഞാനോ ഇവിടെ ഇല്ല.
ഇല്ലേ, മരിക്കാണോ അപ്പോ?
ഇല്ല, മരിക്കുന്നില്ല. കൊണ്ടുപോകണമെങ്കിൽ ഒരാൾ കൂടെ കൊണ്ടേ ഞാൻ പോകും.
അല്ല, പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയട്ടെ ചോട്ടു, നിന്റെ
ആ
ആ
അടുത്ത്.
ആ പറ പറ.
ബാബു പല അനിയന്മാരെന്ന് പറഞ്ഞ് വന്നിട്ടുള്ള പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ട് ഒരാളോട് ഇത്രയും കാം ആൻഡ് പീസ്ഫുൾ ആയിട്ട് സംസാരിക്കുന്നത്.
മുള്ളി, ഞാൻ ഇവിടെ ഉണ്ടാവുമല്ലോ.
അത് വെച്ച് നോക്കുമ്പോ തന്നെ ഏകദേശം ഈ DNA confirmed ആണ്.
ഓക്കെ, എന്നാ
മുള്ളിക്കോട്ടല്ലേ മുള്ളി, ഇതിനു മുന്നേ ഓരോരുത്തന്മാര് വന്നപ്പോഴേ ഞാൻ സിറ്റിയിൽ സ്ഥിരമായിട്ടുണ്ട്, എനിക്ക് വെച്ച് അനുഭവിക്കണ്ട. ഇത് ഞാൻ ഇല്ല, മുരളി വെച്ച് അനുഭവിച്ചു, അതുകൊണ്ടാ ഞാൻ
ഇല്ല, ഇവ അങ്ങനെ ശല്യമുള്ളൊരുത്തല്ല, മനസ്സിലായോ?
ഇല്ല. ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല മുള്ളി.
ഇവ അങ്ങനെ ശല്യമേ അല്ല.
രണ്ടാമത്തെ കാര്യം, ഞാനായിട്ട് ഒരുത്തന്റെ ലൈഫ് അവൻ എൻജോയ് ചെയ്യട്ടെ മുള്ളി. ഞാനോ സ്ഥിരം വരുന്നില്ലേ? ഇത് മറ്റേ പശു പുല്ല് തിന്നയില്ല, തീറ്റിക്കയില്ല, എന്തിന് അവൻ തിന്നട്ടെ മുള്ളി.
അല്ല, അവന്റെ നിന്റെ അച്ഛൻ ഒന്നാന്ന് പറയുന്നത് നിനക്ക് വിഷമമില്ലല്ലോ അല്ലേ?
മുള്ളി അറ്റ്ലീസ്റ്റ് നമുക്ക് രണ്ടു അച്ഛനുണ്ടെന്ന് പറയാലോ മുള്ളി. അതല്ലേ ചോക്കിയേ. അയ്യോ, മുരളിയെ പറ്റി പറഞ്ഞല്ല മുള്ളി.
ആ തന്നെയാണ് പറയണ്ട രീതിത്തന്നെയാണ്.
ആ, ആ, ആ.
രണ്ടുപേർക്കും സന്തോഷമായില്ലേ? രണ്ടുപേർക്കും അച്ഛനെ കിട്ടിയില്ലേ?
അല്ല, എനിക്ക് നേരത്തെ പണ്ടേ ഉണ്ട് മുള്ളി, കൺഫേം ചെയ്ത് കൊടുത്തു അവനിപ്പോ.
അച്ഛനെയോ? ആ അതെ.
അവനും ഉണ്ട്.
അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിലെ സന്തോഷം. നിങ്ങൾ രണ്ടും ഞാൻ കാരണം രണ്ട് ചേട്ടനനിയന്മാരെ ഒന്നിച്ചല്ലോ,
ഓ
സത്യം.
വലിയ കാര്യം. ഒരു ഒരു
അനിയ പറയുന്നുണ്ടോന്ന് വിചാരിക്കരുത്, ഒരു അനിയത്തി കൂടെ വരാറുണ്ട്.
ആ
2 ദിവസം നിന്റെ വീട്ടില്, 4 ദിവസം എന്റെ വീട്ടില്, മിച്ചം ഡേ 1.
അതെ, അനിയത്തി തന്നെയാണോ?
അത് പറയാൻ പറ്റില്ല. അച്ഛന്റെ കഴിവ് ചിലപ്പോൾ അനിയനോ അനിയത്തിയോ ചിലപ്പോൾ ഇരട്ടിയൊക്കെ ആയിരിക്കും. നീ അഡ്ജസ്റ്റ് ചെയ്യണം എന്തായാലും.
നീ നീ ഇന്ന്
ഓക്കെ ഓക്കെ.
പറ്റുന്നില്ല.
പോവണം ഇത് പറഞ്ഞിട്ട് നാളെ ഇനി ഫീമെയിൽ ക്യാരക്ടറിനെ കൂടെ ഞാൻ സഹിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്.
അത് ഞാൻ ത്രെഡ് ഇപ്പോഴേ വെച്ചത് മള്ളി.
അതെ, ഇപ്പൊ തന്നെ കിടക്ക് തുടങ്ങി. ഏതെങ്കിലും ഒരു വോയിസ് ടീച്ചറൊക്കെ ഇപ്പൊ സെറ്റ് ചെയ്ത് കയറി വരും.
അല്ല, അത് ഒറിജിനൽ ആയിരിക്കണം മള്ളി. നിങ്ങളെന്ന് പറയുമ്പോൾ ഒറിജിനൽ ആയിരിക്കണം, നമുക്ക് തനി അംഗം.
ആണല്ലേ?
പിന്നെ
ഈ ഇതുപോലത്തെ ഡിക്കറൊക്കെ ഇട്ടിട്ട് ഒരു കൂടി കാണണമല്ലേ?
പിന്നെ
അതെല്ലേ? ഓക്കെ.
നിക്കറിട്ടായിരിക്കുമല്ലോ വരുന്നത് എന്തായാലും.
എന്തായാലും കുഴപ്പമില്ല. അനിയ, ഇപ്പൊ ഇത്രയും നാൾ ഞാൻ സിറ്റിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഡ്യൂട്ടി ഞാൻ ഇല്ലാത്ത സമയം നീയും ചെയ്യണം കേട്ടോ.
ഓ ശരി.
എന്റെ പോളിസി ഇത്രയുള്ളൂ, മുരളിക്കൊരു പെണ്ണ്, ചന്ദ്രനൊരു അച്ഛൻ.
ഓ
ഇത് മാത്രം നീ നോക്കിയത് സിറ്റിയില്.
ഓക്കെ.
ഒന്ന് പറഞ്ഞേ.
മുരളിക്കൊരു പിന്നെ ചന്ദ്രനൊരു അച്ഛൻ.
പെണ്ണ്, അച്ഛൻ, അതേ ഉള്ളൂ.
ഓക്കെ. ആ ശരി.
സ്ലാങ് കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ആവും, മനസ്സിലായില്ലേ? ഇവരെ കൂടെ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈ ഹിന്ദി സ്ലാങ് വിട്ട് മലയാള സ്ലാങ് കുറച്ചുകൂടെ വരും.
ആ ആ ആ ഓക്കെ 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 ഓക്കെ.
ഏത് ഭാഷയിലാണ്
ഇപ്പം രണ്ടു മൂന്ന് ദിവസം കുറച്ചാൾ ബംഗാളിൽ പോയി നിന്നുണ്ടല്ലേ ഇപ്പോൾ പഴയൊരു.
ശരിയായിക്കോളും, എല്ലാം ശരിയായിക്കോളും. ഇല്ല ഇല്ല, ഞാൻ ഇടയ്ക്ക് ലീവിന് പോയിട്ട് വരുമ്പോ എനിക്ക് പ്രശ്നം ഉണ്ട്. പക്ഷെ ഇവരെ കൂടെ വരുമ്പോ തന്നെ മലയാളിയിലാവണം, മനസ്സിലായി?
ആ ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ.
ഓക്കെ, പ്രശ്നമില്ല. ഹിന്ദി സംസാരിക്കരുത് ഇവിടെ പറഞ്ഞ.
ഓ ഇല്ലില്ല, അത് ഞാൻ സംസാരിക്കാറില്ല എല്ലാവരും.
പ്രോമിസ് പ്രോമിസ്, ഹിന്ദി സംസാരിക്കാൻ പാടില്ല.
ആ ബ്രോ ബ്രോമിസ് ബ്രോമിസ്.
ഓക്കെ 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 മുള്ളി, പോവാ
ഇതെന്താ അവസ്ഥ?
മുള്ളി.
മള്ളി പോവാം.
ഞാൻ കളിയാക്കുവാന്ന് വിചാരിക്കല്ലേ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ പറയാ. ആ.
ആ
നമ്മളീ വീടൊക്കെ പണിയാൻ നേരെ
ആ
ബംഗാളികൾ വന്ന് നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഞാൻ അതും കണ്ടിരിക്കുകയാണ് ഇത്ര നേരം. എന്തൊരു സാധനങ്ങളൊക്കെയാണ്. വാ വാ, കേറ് കേറ്.
മുള്ളി വാ, സിറ്റിയിലോട്ട് പോകാം.